നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇത് ചീരച്ചേമ്പാണ്. ടെറീസ് ഗാർഡനിൽ നട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് അധികം വിത്തൊന്നും ഉണ്ടാകാറില്ല. അതാ കണ്ടയും ഈ 2-3 ചെറിയ വിത്ത് ഉണ്ടായത്. ഇതാദ്യം തോല് കളഞ്ഞ് കഴുകി അടുപ്പത്ത് വെക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഉപ്പും ഇട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. ഇനി അടച്ച് വെക്കാം. ചേമ്പ് വേകുമ്പോഴത്തേന് ചേമ്പിൻ്റെ തണ്ടെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. തണ്ടിൻ്റെ പുറത്തുള്ള നൂല് പോലത്തെ എല്ലാം വലിച്ച് കളഞ്ഞ് കഴുകി ഇനി അടുപ്പത്തിടാം. 2 പച്ചമുളകും കട്ട് ചെയ്തിട്ട് അടച്ച് വെക്കാം. വേകുമ്പോഴത്തേന് തേങ്ങ അരച്ചെടുക്കാം. ഒരു ബൗൾ തേങ്ങ എടുത്തിട്ടുണ്ട്. ജാറിലിട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് 1/2 ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ളി ജീരകം, ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. 2 ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ചേമ്പ് വെന്തോന്ന് നോക്കാം. അടപ്പെടുത്ത് ചേമ്പ് നല്ലപോലെ വെന്തിട്ടുണ്ട്. ചേമ്പും തണ്ടും വെന്തിട്ടുണ്ട്. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കണം. ഒന്ന് ഉടച്ച് കൊടുക്കാം. മോരൊഴിച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. അരപ്പ് ചേർത്ത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കുറച്ച് കരിവേപ്പില ഒന്ന് ഇതുപോലെ ഞെരടിയിട്ടിട്ട് കൊടുക്കുക. പെട്ടെന്ന് മണം ഇറങ്ങും കറിയിൽ. ഇനി ഇത് മോരാണ്. മോരൊഴിച്ച് കൊടുക്കുക. മോരൊഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് കൊടുത്ത് ഇനി ഉപ്പിട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് അധികം തിളക്കേണ്ട ആവശ്യമില്ല ഈ കറിക്ക്. നല്ലപോലെ തിളപ്പിച്ചാൽ പിരിഞ്ഞു പോവും. ഒന്ന് തിളച്ച് വന്നാൽ മതി.
കറി തിളച്ച് വന്ന് ഇനി വാങ്ങി വെക്കാം. ഇനി കടുക് വറുക്കാൻ വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുത്ത് ഒരു മുളകും മുറിച്ചിട്ട്, മോരുള്ള കാരണം ഉലുവ നല്ലതാണ് കറിക്ക്. ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി വറവ് ഒഴിച്ച് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാണാനും നല്ല ഭംഗിയുണ്ട്. ഇതുപോലത്തെ കറി നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.